പാണാവള്ളി സ്വദേശിനിയും അവിവാഹിതയുമായ ഡോണ ജോജി വീട്ടിൽ പ്രസവിച്ച പെൺകുഞ്ഞിനെയാണ് കുഴിച്ചിട്ടത്. അമിത രക്തസ്രാവത്തിന് യുവതി എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയതോടെയാണ് വിവരം പുറം ലോകമറിഞ്ഞത്. പിന്നാലെ യുവതിയെയും കാമുകൻ തോമസ് ജോസഫിനെയും ഇയാളുടെ സുഹൃത്ത് അശോക് ജോസഫിനെയും പൂച്ചാക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തു. കുഞ്ഞ് ജനിച്ചപ്പോൾ കരഞ്ഞെന്നും പിന്നീട് അനക്കമില്ലായിരുന്നുവെന്നുമാണ് ഡോണയുടെ മൊഴി. കുട്ടിയെ കുഴിച്ചു മൂടാനായി ബൈക്കിൽ ബക്കറ്റിൽ തകഴിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ ജീവനില്ലായിരുന്നുവെന്നാണ് തോമസും അശോകും പോലീസിനോട് പറഞ്ഞത്. ചോരക്കുഞ്ഞിന്റെ മൃതദേഹം അഴുകിയ നിലയിലായിരുന്നതിനാൽ പോസ്റ്റ്മോർട്ടത്തിൽ മരണകാരണം കണ്ടെത്താനായിട്ടില്ല. രാസപരിശോധനാ ഫലം വന്നാലേ കുഞ്ഞിനെ കൊന്നതാണോ അതോ പ്രസവത്തിൽ മരിച്ചതാണോ എന്നതിൽ വ്യക്തത വരികയുള്ളൂ. അതിന് കുറച്ചധികം ദിവസം കാത്തിരിക്കണം. ഡോണ രാജസ്ഥാനിൽ നിന്ന് ഫോറൻസിക് സയൻസിൽ ബിരുദം നേടിയിട്ടുണ്ട്. അവിടെ വെച്ചാണ് ഹോട്ടൽ മാനേജ്മെന്റിന് പഠിച്ചിരുന്ന തോമസ് ജോസഫിനെ പരിചയപ്പെടുന്നത്. 2 വർഷത്തോളമായി പ്രണയത്തിലായിരുന്നു. ഇരുവരുടെയും വിവാഹം വീട്ടുകാർ പറഞ്ഞ് ഉറപ്പിച്ചതുമാണ്. എന്നാൽ ഗർഭിണിയാണെന്ന വിവരം ബന്ധുക്കളിൽ നിന്ന് മറച്ചുവെച്ചു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കുഞ്ഞിന്റെ മൃതദേഹം ഡോണയുടെ ബന്ധുക്കൾ ഏറ്റുവാങ്ങി സംസ്കരിക്കുകയായിരുന്നു. Mathrubhumi News, Alappuzha.